ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എന്താണ് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? അപ്പം നമുക്കിന്ന് ഒരു ഓട്സ് ഉപ്പുമാവ് പരിചയപ്പെടാമേ. അതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ ഓട്സിനെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ദേ നമ്മുടെ ഓട്സൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അധികം മൂത്ത് പോണ്ട, നല്ല ഒരു ക്രിസ്പി ആവുന്ന പോലെ നന്നായിട്ടൊന്ന് വറുത്തെടുത്താൽ മാത്രം മതി. അത് നമുക്ക് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് ഒരു അഞ്ചാറ് അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞതിട്ട് കൊടുക്കാമേ. ചെറുതായിട്ട് നുറുക്കിയ ഒരു പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. എനിക്കിവിടെ എരി കുറച്ച് മതിയായതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇച്ചിരി ഇഞ്ചി ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാമേ. ഇതൊക്കെ നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് ഒരു പിടി സവാള ഇട്ട് കൊടുക്കാമേ. ഒരു സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. സവാളയും ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് കുറച്ച് ബീൻസ് ഇട്ട് കൊടുക്കാമേ. നിങ്ങളെ കയ്യിൽ എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ ഈ ഓട്സ് ഉപ്പുമാവിൽ വെജിറ്റബിൾസൊക്കെ ഇടുന്നത് നന്നാ നന്നായിരിക്കും. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഏതൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അതൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബീൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റ് ക്യാരറ്റും ചെറുതായിട്ട് നുറുക്കിയതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യത്തിനൊരല്പം ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ ഈ വെജിറ്റബിൾസിലൊക്കെ ഒന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മതി കേട്ടോ. ഇനി ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ടേ. അധികം മൂത്ത് പോവണ്ട. അതിന് ശേഷം നമുക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ രണ്ട് കപ്പ് ഓട്സാണ് എടുത്തിട്ടുള്ളത്. അതിന് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ.
നമ്മൾ ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാമേ, അധികം ആയിപ്പോണ്ട. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന ഓട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. വളരെ സിമ്പിളാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ഈ ഓട്സ് ഇട്ട് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി ഇതുപോലെ വച്ചിട്ട് ഒന്ന് അടച്ച് വയ്ക്കാമേ. തീ കുറച്ച് അടച്ച് വയ്ക്കാം. അപ്പോൾ ഈ അടച്ച് വയ്ക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ആവിയിലിരുന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. തീ കുറച്ച് വെക്കണേ. ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് തുറന്ന് നോക്കിയിട്ട് ഇതുപോലെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ഇളക്കി മറിച്ച് കൊടുത്താൽ നമ്മുടെ അടിപൊളി ഓട്സ് ഉപ്പുമാവ് ഇവിടെ തയ്യാറായിരിക്കും. വളരെ ടേസ്റ്റാണ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കണ്ട. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഞാനിവിടെ രണ്ട് മുട്ടയും കൂടെ ഇതിലേക്ക് വേവിച്ചെടുത്തിട്ടുണ്ടേ. കോഴിമുട്ടയാണ്. നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം, എങ്ങനെയാണെന്ന് നോക്കാം. വളരെ ടേസ്റ്റാണ് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ.